ഇവിടെ ഓസ്ട്രേലിയയിൽ ഓണമായി കഴിഞ്ഞാൽ ഭയങ്കര ആഘോഷങ്ങളാണ് പല സംഘടനകളുടെ. അതിൽ വുമൺസിന് മാത്രമായിട്ടൊരു സംഘടനയുണ്ട്, അതാണ് എം ഡബ്ല്യു സി. ഇത് മലയാളി അസോസിയേഷൻ ഓഫ് പെർത്തിന്റെ തന്നെ ഒരു വുമൺസ് ക്ലബ്ബാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒരു വുമൺസ് ക്ലബിൻ്റെ ഓണാഘോഷമാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ശ്രീയാണ് welcome പറഞ്ഞത്. അതിനുശേഷം അപർണ ചേച്ചി നമ്മളുടെ ഈ ക്ലബിനെ പറ്റിയും പിന്നെ പുതിയതായിട്ട് ചേർന്ന ആൾക്കാരെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു ഓരോ കാര്യങ്ങൾ. ഹൈലി ടാലൻറ്റഡ് വുമൻസ് ആണ് ഇതിലുള്ള എല്ലാവരും കേട്ടോ. നല്ല അടിപൊളി ഒരു മാവേലിയായിരുന്നു ഞങ്ങൾക്ക് ഈ വർഷം. നിമിഷ നേരം കൊണ്ടാണ് ഇവർ ഈ തിരുവാതിരയൊക്കെ കളിച്ചത്. അതുപോലെ തന്നെ ടീനയും ചിക്കും നല്ല അടിപൊളി ഡാൻസേഴ്സാണ്. പിന്നെ സിൽവിയും എന്താ പറയുക ടീമുമാണ് ആവേശം മൂവിയിലെ ഡാൻസൊക്കെ കളിച്ചു. പിന്നെ നല്ല അടിപൊളി പാട്ടും ആതിരയുടെ ഡാൻസും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഞാനും ടീനയും ആദ്യമായിട്ട് കാണുമായിരുന്നു കേട്ടോ. പിന്നെ അടിപൊളി ഒരു പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. പൂക്കളം ഇട്ടവൾക്ക് ഒരു ഹാറ്റ്സ് ഓഫ് കേട്ടോ. നല്ല അടിപൊളി ചന്തമുള്ള പൂക്കളായിരുന്നു. ഇതിന് മുന്നിലിരുന്ന് ഞങ്ങളെല്ലാവരും ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കായിരുന്നു. പിന്നെ സദ്യ ഇല്ലാതെ എന്താഘോഷമല്ലേ. അപ്പം സദ്യ ഓർഡർ ചെയ്തിരിക്കുകയായിരുന്നു. കാരണം എല്ലാവരും വർക്കിംഗ് വുമൻസ് ആണേ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഹെൽപ്പായിരുന്നു ഈ സദ്യ ഓർഡർ ചെയ്തത്. നല്ല സദ്യയായിരുന്നു. സദ്യയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞു, ആടിയും പാടിയൊക്കെ. എന്താ നമ്മുടെ സുന്ദരനായ മാവേലി ഇതാ ഈ കാണുന്ന മിന്നുക്കുട്ടിയായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നേ. അപ്പം ഞങ്ങളെല്ലാം സദ്യ കഴിച്ച ശേഷമാണ് മിന്നുവും എന്താ പറയുക തുഷാരയും സദ്യ കഴിച്ചത്. എല്ലാവരും പിന്നെ റീൽസും പാട്ടും ഒക്കെ ആയിട്ടിരുന്നു. സിൽവിയും വീണയും എന്താ പറയുക ദേവിയും ചിന്നുമാണ് പാട്ട് പാടിയത്. എന്താ അടിപൊളി പാട്ടായിരുന്നെന്നറിയാവോ. അതുപോലെ തന്നെ ഞങ്ങളെല്ലാം നല്ലതായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ വുമൻസ് മാത്രമായതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസ് ഭയങ്കര രസമായിരുന്നേ. നമുക്കൊരു ബോറടിക്കുന്നില്ലായിരുന്നു അത്രയും അവേഴ്സ്. ഈവനിങ് ആയിരുന്നു ഈ പ്രോഗ്രാം നടന്നിരുന്നത്. ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ അടിപൊളി ഡി ജെയും പിന്നെ റീൽസും ഒക്കെ എടുത്ത് സൂപ്പർ സൂപ്പറായിരുന്നു ഈ വർഷത്തെ ഓണം.